ഇ ഡിക്കെതിരെ വിമർശനവുമായി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. സിനിമാ താരങ്ങളുടെ വീട്ടിലെ റെയ്ഡ് ദ്വാരപാലക വിവാദം മറയ്ക്കാനെന്ന് വിമർശനം. കേന്ദ്രമന്ത്രിയായതിനാൽ കൂടുതൽ പറയുന്നില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
എനിക്കറിയത്തില്ല, സ്വർണത്തിന്റെ വിഷയം മുക്കാൻ വേണ്ടിയാണോ സിനിമാ രംഗത്തേക്ക് രണ്ടുപേര് വീണ്ടും ത്രാസിൽ കയറ്റി അളക്കാൻ കേരള ജനതയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് N I A, E D എല്ലാം ആ, പരിശോധിക്കുകയും അന്വേഷിക്കുകയും വളരെ വളരെ ഇന്റൻസിഫൈഡ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നത് കൊണ്ട് കേന്ദ്ര ആ, മന്ത്രിസഭയിലിരുന്നു കൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാൻ പാടില്ല. എല്ലാം ഈ സ്വർണ്ണ ചർച്ച മുക്കാൻ വേണ്ടിയാണ്, കുൽസിതമാണ്, ജനങ്ങളുടെ ജീവിതം വെച്ചാണ് കുൽസിതം.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അത് ജനങ്ങൾക്ക് മനസ്സിലാവും.
സച്ചിൻ മള്ളിക്കാട് ചേരുകയാണ്. സച്ചിൻ, ഇപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞതിൽ നിന്ന് മനസ്സിലാകുന്നത് ഈ ഇ ഡിയും അതുപോലെ തന്നെ കസ്റ്റംസും ഒക്കെ ഈ റെയ്ഡ് നടത്തിയത് പിന്നെ സ്വർണ്ണപ്പാളി വിവാദം മറയ്ക്കാനാണ് എന്നുള്ളതാണ്. ഈ സ്വർണ്ണ ഈ ഇ ഡിയും കസ്റ്റംസും ഒക്കെ കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലിരിക്കുന്ന സംവിധാനങ്ങളാണ്. അത് എങ്ങനെയാണ് ഈ ഇതുമ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് പറയുന്നത്? ഈ ഒരു വിഷയവും കൂടി ഈ സ്വർണ്ണപ്പാളിയിൽ കെട്ടിവെക്കാനുള്ള ഒരു നീക്കം, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് എന്തോ ഒളിപ്പിക്കാനുണ്ട് എന്ന് സാധാരണ ജനങ്ങളിലേക്കൊരു മെസ്സേജ് കടത്തിവിടാൻ വേണ്ടിയാണോ ഈ രീതിയിൽ പറഞ്ഞിരിക്കുന്നത്? ഇതറിയാത്ത ആളല്ലല്ലോ സുരേഷ് ഗോപി.
ഷമി, തീർച്ചയായും. കാരണം സുരേഷ് ഗോപിയുടെ കലുങ്ക് വിവാദം എല്ലാ കാലത്തും വലിയ രീതിയിൽ വിവാദമായിരുന്നു. കാരണം പല ജില്ലകളിലും കലുങ്ക് വിവാ കലുങ്ക് കലുങ്ക് സംവാദം നടത്തിയപ്പോഴെല്ലാം അത് വിവാദമാവുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് പാലക്കാട്ടും കലുങ്ക് സംവാദം വിവാദമായിരിക്കുകയാണ്. അതിൽ പ്രധാനമായും ഇപ്പോൾ ബി ജെ പിക്ക് വേണ്ടിയാണ് ഇത്തരത്തിലൊരു സംവാദം നടത്തുന്നതെങ്കിൽ പോലും ഇപ്പോൾ ബി ജെ പിയെ തിരിഞ്ഞുകുത്തുന്ന ഒരു പരാമർശമാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്നും വന്നിട്ടുള്ളത്. പ്രധാനമായും ഇ ഡിക്കെതിരെ ഇപ്പോൾ സുരേഷ് ഗോപി ആഞ്ഞടിച്ചിരിക്കുകയാണ്. കേരളത്തിലെ പ്രമുഖ സിനിമാ നടന്മാർ സിനിമാ നടന്മാരുടെ വീട്ടിൽ ഇ ഡി റെയ്ഡ് നടത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ പരാമർശം വന്നിരിക്കുന്നത്. ഇത് ഇത്തരത്തിലൊരു റെയ്ഡ് നടക്കുന്നതിനെതിരെയാണ് സുരേഷ് ഗോപി രംഗത്തെത്തിയിരിക്കുന്നത്. പ്രധാനമായും പറഞ്ഞത് സ്വർണം, അതായത് ദ്വാരപാലക
സച്ചിൻ, ഇ ഡി സച്ചിൻ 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 ഇ ഡിക്കെതിരെ പറയണമെങ്കിൽ അത് ഡയറക്റ്റായിട്ട് അങ്ങ് പറഞ്ഞാൽ പോരെ, ഇ ഡി കാണിച്ചത് ശരിയല്ല എന്ന്. ഇതങ്ങനെയല്ലല്ലോ. ഇത് സ്വർണ്ണ പാളി വിവാദം സംസ്ഥാന സർക്കാർ വളരെ കൃത്യമായി അതുമായി ബന്ധപ്പെട്ട അന്വേഷണ നടപടികളുമായി മുന്നോട്ട് പോകുന്നു. ഹൈക്കോടതി പറഞ്ഞ പ്രകാരം സംസ്ഥാന സർക്കാർ നീങ്ങുന്നു. ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇ ഡിക്കെതിരെ പറയണമെങ്കിൽ ഇ ഡിക്കെതിരെ പറഞ്ഞാൽ പോരെ, അതിനെന്തിനാണ് ഈ സ്വർണ്ണപ്പാളിയുമായി സുരേഷ് ഗോപി കൂട്ടിക്കെട്ടുന്നത്? അതാണ് മനസ്സിലാകാത്തത്.
തീർച്ചയായും ഷമി, അത് തന്നെയാണ്. കാരണം ബി ജെ പിക്കാരെ പോലും അത് ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ഇ ഡിക്കെതിരെ ഡയറക്റ്റ് പറയാതെ പറയുകയാണ് ഇപ്പോൾ സുരേഷ് ഗോപി ചെയ്തിരിക്കുന്നത്. സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരം പരാമർശം നടത്തിയത് എന്താ എന്തിനെന്ന ഒരു ചോദ്യവും വരുന്നുണ്ട്. കാരണം സിനിമാ നടന്മാരുടെ വീട്ടിൽ റെയ്ഡ് നടക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. ദുൽഖർ സൽമാൻ്റെയും അതേപോലെ തന്നെ പൃഥ്വിരാജിൻ്റെയും വീടുകളിലൊക്കെയായിരുന്നു റെയ്ഡ് നടന്നത്. അതിനെതിരെയാണ്, ഇ ഡിക്കെതിരെയാണ് സുരേഷ് ഗോപി രംഗത്തെത്തിയത്. എന്നാൽ പോലും അത് സ്വർണ്ണപ്പാളി, ദ്വാരപാലക ശില്പത്തിൽ സ്വർണ്ണം പൂശിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുകളും അതേപോലെ തന്നെ മറ്റ് നടപടികളും ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു റെയ്ഡ് എന്ന തരത്തിലുള്ള പരാമർശമാണ് സുരേഷ് ഗോപി നടത്തിയത്. അത് എന്തിനു വേണ്ടിയാണ് അത്തരത്തിലൊരു സംസ്ഥാന സർക്കാരിനെ ഇതിൽ വലിച്ചെടുക്കുന്നു എന്ന തരത്തിലുള്ള ചോദ്യമൊക്കെ ബി ജെ പി നേതാക്കൾ തന്നെ ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. കാരണം ഇ ഡി കേന്ദ്ര സർക്കാരിന് കീഴിലാണ്, ബി ജെ പിയാണ് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഇ ഡിയെ നിയന്ത്രിക്കുന്നതും കൺട്രോൾ ചെയ്യുന്നതും എല്ലാം കേന്ദ്ര സർക്കാരാണ്. എന്നിട്ട് പോലും കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി തന്നെ ഇത്തരത്തിൽ പരാമർശം നടത്തിയതാണ് ഇപ്പോൾ ഏറെ വിവാദമായിട്ടുള്ളത്. ഷമ്മി.
സച്ചിൻ തുടരുക.